ഇന്നത്തെ വീഡിയോ അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു സംഭവം കേട്ടോ. എന്താണെന്നറിയോ? നെല്ലിക്ക, തേങ്ങ, പച്ചമുളക് അരച്ചിട്ടൊരു അരച്ച് കലക്കി, അതാണ് ഇന്ന് വൈകുന്നേരത്തെ കൂട്ടാൻ. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി നോക്കിക്കൊണ്ട് നല്ല അടിപൊളി കൂട്ടാനാണ്. നമ്മൾ ഒരു നേരത്തേക്കൊക്കെ നല്ല നല്ല രസമാട്ടോ അത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിൻ്റെ മുന്നേ വേറൊരു കാര്യങ്ങളോട് പറയാണ്ട്, പുതിയതായിട്ട് ആരെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. എല്ലാവരും കാണുന്ന ആൾക്കാരൊക്കെ ഒരു ലൈക്ക് തരണേ പ്ലീസ്. അമ്മയ്ക്കൊരു ലൈക്ക് എല്ലാവരും തരൂലേ? തരണം കേട്ടോ. ആ എന്നാൽ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. തേങ്ങ, നെല്ലിക്ക, ഒരു പച്ചമുളക് നല്ലോണം അരച്ചെടുക്കട്ടെ. അപ്പം നമുക്ക് സിമ്പിളായിട്ടുള്ള കറി ഉണ്ടാക്കിയാലോ? ഈസിയാണ്, ഹെൽത്തിയാണ്, എളുപ്പം ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ മലപ്പുറം ജില്ലേൻ്റെ കറികളാണ് കേട്ടോ അതൊക്കെ. എല്ലാവരും ഉണ്ടാക്കാറുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ഞാൻ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നെല്ലിക്ക അരച്ച് കലക്കി, കടുകിട്ട് പൊട്ടിച്ചു, ഉലുവട്ടു, മുളകിട്ടു, കരിവേപ്പില ഇട്ടു. പിന്നെ വേണ്ടത് എനിക്ക് കുറച്ച് മുളക് പൊടി, ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ മുളക് പൊടി ഇടണേ. അത് ഒഴിച്ച് കൊടുക്കുക. താളിപ്പ് കറീൻ്റെ ഒക്കെ ആസാമാരാണ് മലപ്പുറം ജില്ലക്കാർ. അപ്പോൾ അതേപോലെ തന്നെ കൂട്ടാനാട്ടതും നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. കണ്ടോ, എൻ്റെ കുറു കുറാ കുറുങ്ങനെ. ഞാൻ എനിക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഓ ബേ പാറ്റകളിങ്ങനെ വരുന്നുണ്ട്. അതിട്ട് ചാടാതെ നിന്ന് കഴിച്ചിലായാൽ മതി.
അപ്പം നമ്മളെ നെല്ലിക്ക അരച്ച് കലക്കി റെഡി ആയിട്ടുണ്ട്. നല്ലോണം തിളക്കിയൊന്നും വേണ്ട, ഒന്നുകൊണ്ട് പതഞ്ഞാൽ മതി കേട്ടോ. അത് പതച്ച് കഴിഞ്ഞാൽ ഒന്ന് പിരിഞ്ഞുകൊണ്ടാവും. അപ്പം ഇന്നത്തെ കറി ഇതാണ്. എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ട്. ഇനിയിപ്പോൾ രാവിലെ വെച്ച കറി ബാക്കിയൊന്നും ഇല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ വല്ല നെല്ലിക്കയോ മാങ്ങ മാങ്ങേനെ കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ മാങ്ങേനെ കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. നെല്ലിക്കേനെ കൊണ്ട് ഉണ്ടാക്കും, മാങ്ങേനെ കൊണ്ടുണ്ടാക്കും. മാങ്ങ അരച്ച് കലക്കി ഇങ്ങനെ പാരും. നല്ലൊരു കറി. അപ്പം ഇന്നത്തെ വീഡിയോ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അച്ഛമ്മ കൈ നീട്ട്, കൈ നീട്ട്.
പാട്ട്.